അയാളൊരു കഴിവുള്ള മനുഷ്യനാണ്. ഇന്ത്യ ഒന്നാണ് നല്ല ഇന്ത്യയുടെ ഇന്റഗ്രിറ്റി നിലനിർത്തി പോകാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് എന്റെ വിശ്വാസം.
നമ്മൾ പിന്നെ ചെറിയ അടിത്തട്ടിലുള്ള ആളായതുകൊണ്ട് പ്രത്യേകിച്ചും മൂപ്പരോടാണ്.
ഇവിടെ ഒരു കുട്ടീനെ തച്ച് കൊന്നില്ലേ? അതാരാണ്? പിണറായി.
കർക്കശ ബുദ്ധിക്കാരനാണ്, വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു മനുഷ്യൻ.
വർഗീയവാദിയാണല്ലോ, വർഗീയപരമായിട്ടുള്ള സംസാരം എപ്പോഴും സംസാരിക്കുന്നത് വർഗീയമായിട്ടാണ്.
പിന്നെ മുസ്ലിമിനെ തുടച്ച് നിൽക്കാൻ പോവുക.
Narendra Modi or Pinarayi Vijayan, ആരാണ് നല്ല നേതാവായിട്ട് തോന്നുന്നത്?
Narendra modi യാണ്.
എന്തുകൊണ്ടാണ്?
അയാളൊരു കഴിവുള്ള മനുഷ്യനാണ്. ഇന്ത്യ ഒന്നാണ് നല്ല ഇന്ത്യയുടെ ഇന്റഗ്രിറ്റി നിലനിർത്തി പോകാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് എന്റെ വിശ്വാസം.
നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ കുറിച്ച് എന്താ പറയാ?
വളരെ വളരെ മോശം. ജനങ്ങൾക്ക് വളരെ കഷ്ടപ്പാടുമാണ്. പാവങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, വളരെ ബുദ്ധിമുട്ടിലാണ്.
അത് narendra modi.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അതായത് കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ
കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയില്ലേ സാമ്പത്തികപരമായിട്ട്, അതിനെ കുറിച്ച് എന്താ ചേട്ടന്റെ അഭിപ്രായം?
മോശമാണ് കേരളത്തിന്റെ.
ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ചേട്ടൻ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
സാധാരണക്കാരനെന്ന് വെച്ചാല് ഇപ്പൊ പിന്നെ പെൻഷനും ഇതെല്ലാം മുടങ്ങി കിടക്കില്ലേ, അതുപോലെ കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ കേരളത്തിൽ കുറെ കാര്യങ്ങളുണ്ട് പറയാൻ.
pinarayi vijayan.
Pinarayi vijayan എന്തുകൊണ്ടാണ്?
അയാള് കൃത്യമായിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചെയ്യിപ്പിക്കുന്നതുകൊണ്ടും അയാളോടാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ പാവങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന ആളാണ്. നമ്മൾ പിന്നെ ചെറിയ അടിത്തട്ടിലുള്ള ആളായതുകൊണ്ട് പ്രത്യേകിച്ചും മൂപ്പരോടാണ് കൂറ് കൂടുതൽ.
നല്ലതായിട്ട് പറയാന്നുള്ള ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയനാണ് നല്ല ഭരണം ഇവിടെ കാഴ്ചവെച്ച്. narendra modi ഇവിടെ കേന്ദ്രത്തിലാണല്ലോ ഉള്ളത്. അതിനെക്കൊണ്ട് ഇപ്പം നമുക്ക് വ്യക്തമായിട്ട് അവിടെ പോയിട്ട് എന്താ വിവരം അറിയാൻ പത്രത്തിൽ കൂടെ അറിയണുള്ളൂ. എൻ്റെ ഒരു നിഗമനം കണക്കാക്കാന്നുണ്ടെങ്കിൽ പിണറായിയാണ്.
രണ്ടും കണക്കന്നെ. ഇപ്പോ രണ്ടും കണക്കന്നെ. അവിടെ കേന്ദ്രത്തിൽ അവിടെ മൂപ്പരും ചെയ്യണ്, കേരളത്തിൽ ഇവിടെയും ചെയ്യണ്. നിങ്ങൾ വിദ്യാർത്ഥികൾക്കല്ലേ കുറെ അനുഭവം കിട്ടിയ ഇവിടെ. പിന്നെ സുൽത്താൻ ബത്തേരി എന്താണ്, ഇവിടെ ഒരു കുട്ടീനെ തച്ച് കൊന്നില്ലേ? അതാരാണ്? പിണറായി. അവിടെ കേന്ദ്രത്തിൽ പിന്നെ മുസ്ലിമിനെ തുടച്ച് നിൽക്കാൻ പോവുക. രണ്ടും കണക്കന്നെ.
ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഇതൊക്കെ നമ്മളാണല്ലോ അനുഭവിക്കുന്നത്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതന്നെ. അനുഭവം എന്ത് ചെയ്യാൻ, ആരോട് പറയാനാണ്? അതിനൊരു മാറ്റം വരാൻ നിങ്ങൾ കുട്ടികളാണ് രംഗത്ത് ഇറങ്ങേണ്ടത്. നിങ്ങൾ കുട്ടികൾ ഇറങ്ങണോ? അല്ലാണ്ട് നമ്മൾ വയസ്സന്മാർ ഇനിയിപ്പോൾ ഇല്ല അല്ലേ? അതിന് നിങ്ങൾ രംഗത്ത് ഇറങ്ങന്നെ വേണം. നിങ്ങൾ ക്ലാസ്സിലും അവിടെ ഇതൊക്കെ അതിനെ പറ്റിയിട്ട് പ്രവർത്തിക്കുക. അതെ.
ഈ ഇലക്ഷന് വോട്ട് ചെയ്തായിരുന്നോ?
ഓ, തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്.
നല്ല നേതാവിനാണോ വോട്ട്?
നല്ല നേതാവിനാണ്. ഇവിടെ 3 കൊല്ലം ഇവിടെ അനുഭവിച്ച് ഇവിടെ നല്ല വികസനം കൊണ്ടുവന്നത്.
രണ്ടാളും നല്ല നേതാവാണ്.
രണ്ടുപേരും നല്ലതായിട്ട് തോന്നുന്നു. ഒരു സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് ഇപ്പൊ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നതൊക്കെ നല്ലൊരു പ്രവണതയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, നല്ല പ്രധാന തോന്നുന്നില്ല.
എന്തതിനെ കുറിച്ച് പറയാനുള്ളത്?
മോശമായ ഭരണമാണ്.
രണ്ടുപേരും?
ഇല്ല, കേന്ദ്രം.
കേന്ദ്രം. കേരളത്തിൽ നല്ല ഭരണമാണോ?
ആ, സമയം തെറ്റില്ലാത്ത ഭരണം.
സാമ്പത്തികപരമായിട്ടൊക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പം നല്ലൊരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
സാമ്പത്തികമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ കേന്ദ്രം ബലം നിൽക്കുന്നതുകൊണ്ടല്ലേ പ്രശ്നമുണ്ടായത്. ഇവിടെ പിന്നെ ഈ വില പെൻഷൻ കൊടുക്കുന്നതിന് മറ്റും കുറച്ചൊക്കെ പ്രശ്നം ഉണ്ടായത് കേന്ദ്രത്തിന്റെ ഇതില്ലാത്തതുകൊണ്ടല്ലേ. നല്ല ഭരണം കാഴ്ച വെക്കാൻ പിണറായിക്ക് കഴിയിട്ടൊന്നുമില്ല, കഴിയും.
pinarayi vijayan തന്നെയാണ് നല്ല നേതാവായിട്ട് തോന്നുന്നത്.
എന്തുകൊണ്ടാണ്?
അത് അയാൾക്ക് ശരിയാണ് തോന്നുന്നത് അയാൾ ചെയ്യുന്നുണ്ട്. അതാണ്. narendra modi കർക്കശ ബുദ്ധിക്കാരനാണ്. അത് വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു മനുഷ്യനാണ്.
എന്താ സംശയം? ഒരു സംശയമില്ലല്ലോ pinarayi vijayan.
എന്തുകൊണ്ടാണ്?
pinarayi vijayan എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സംസ്ഥാനത്ത് എല്ലാവർക്കും ഈ ഉപകാരമുള്ള ഒരു നേതാവാണ്. ഏതൊരു കാര്യത്തിനും ഇപ്പം മറ്റേ CAA വന്നതിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ കാര്യത്തിൽ പിന്നെ വർഗീയതയില്ല. ഒന്നാമത് വർഗീയതയില്ല, വർഗീയത പാടില്ലല്ലോ നമുക്ക്. അതന്നെയാണ്.
ഓക്കെ, narendra modi യെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
വർഗീയവാദിയാണല്ലോ, വർഗീയപരമായിട്ടുള്ള സംസാരം ഇപ്പോഴും സംസാരിക്കുന്നത് വർഗീയമായിട്ടാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് സംസാരിച്ചതൊക്കെ വർഗീയപരമായിട്ടുള്ള.